ഈ കാണുന്നതാണ് നമ്മുടെ ചെറുതേനീച്ചയുടെ തേനീച്ചപ്പെട്ടി. നമ്മൾ ആ കാണുന്നതെല്ലാം അതിൻ്റെ മെഴുകും കാര്യങ്ങളൊക്കെ അതെടുത്ത് പിഴിയുമ്പോഴാണ് ഈ കാണുന്ന നമ്മുടെ തേൻ കണ്ടത്. ഇതാണ് ചെറുതേൻ അല്ലേ ബ്രോ?
അതെ അതെ.
ഓക്കെ. ഈ വീടിൻ്റെ നാല് ചുറ്റിനും ഇതുപോലുള്ള ചെറിയ ചെറിയ പെട്ടികൾ, പല ടൈപ്പിൽ തടിപ്പെട്ടികൾ, അതുപോലെ തന്നെ പൈപ്പിൻ്റെ ഒക്കെ പെട്ടികളാണ്. ഇതെല്ലാം കാണുന്ന നമ്മുടെ ചെറിയ ചെറുതേനീച്ചയുടെ പെട്ടികളല്ലേ ബ്രോ?
അതെ അതെ.
നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഉപ്പുതറയുള്ള നമ്മുടെ ബിംബ്രോയുടെ വീട്ടിലാണ്. വീടിൻ്റെ എല്ലാ സ്ഥലവും നാല് സ്ഥലത്തുണ്ട്. ഈ കാണുന്ന എല്ലാം തന്നെ ഇങ്ങനെ പെട്ടികൾ വെച്ചേക്കുന്നത് തേനീച്ച പെട്ടികളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. ഇവിടെ ഉണ്ട്, ഇതാണ്ട് ഇപ്പുറത്തുണ്ടോ വീടിൻ്റെ ഇത് ടോയ്ലറ്റിൻ്റെ ഒരു ഭാഗമാണ്. അതിൻ്റെ മുകളിലെല്ലാം തന്നെ വീടിൻ്റെ ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും തൊഴുത്തിലും എല്ലാം തന്നെ തേനീച്ച പെട്ടികളല്ലേ ബ്രോ?
അതെ അതെ.
എന്ത് സംഭവം എന്ത്?
ഇത് നമുക്ക് ഒന്ന് തേനി ജബോട്ടിക്കട പരാഗണത്തിനല്ല, പരാഗണം നടന്നില്ലെങ്കിലും തന്നെ ഉറുമ്പാണെങ്കിലും പരാഗണം ചെയ്തോളൂ.
ശരി ശരി. ആ ശരി, ഓക്കെ. ആ ഹാ
പിന്നെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ചെയ്യുന്നവർ നമ്മുടെ കയ്യിൽ നിന്ന് കോളനി കൊണ്ടുപോകാറുണ്ട് അവർക്ക്.
ഫോണുണ്ട് ഇവിടെ. ഇത് ചെറിയ തേനീച്ചയുടെ ഇതല്ലേ?
അതെ അതെ, തേനീച്ചയുടെ ഒരു ശത്രുവാണ് ഈ കണ്ടോ, ഇമാര് പതുങ്ങിയിരിക്കുക തേനീച്ച പുറത്തിറങ്ങുമ്പോഴത്തേന് പിടിക്കാൻ.
ആ ഹാ. ഓ, ആ കാണുന്ന തേനീച്ച എത്ര പിടിക്കാൻ വേണ്ടി. അപ്പൊ അതിനെന്ത് ചെയ്യും നിങ്ങൾ?
അതിനെ പിടിച്ചിട്ട് നമ്മൾ കൊന്നു കളയും.
പൊടിച്ചിട്ട് വന്നോളല്ലേ? ഓ ശരി.
ആ, പറക്കുന്ന
തേനീച്ചയുടെ ആണല്ലേ? ആ ഹാ. അത് പറന്ന് വന്ന് ഇരുന്നോളല്ലേ?
അത് പറന്ന് ഇമാരുടെ തേനൊക്കെ ഇമാര് ഇങ്ങനെ തേനീച്ച പിടിച്ച് തിന്നാൻ വരുന്നവരാ.
ആ ഹാ ഹാ. Okay okay. ഇതെല്ലാം ചെറുതേനീച്ചയുടെ പെട്ടികളല്ലേ?
ചെറിയ തേനീച്ച രണ്ടുമുണ്ട്.
ചെറുതേനീച്ച വൻ തേനീച്ചയുണ്ടല്ലേ? രണ്ടുണ്ട്. അപ്പൊ നമുക്ക് ചെറുതേനീച്ച ഈ പെട്ടിക്കകത്തൊക്കെ ഇപ്പൊ തുറന്നു കഴിഞ്ഞാൽ എന്താ കാണാൻ പറ്റും?
നമുക്കിപ്പം വളർച്ചാക്കാലമാണ്, അതായത് മുട്ട റാണി കൂടുതലിടുന്ന സമയമാണ്.
ആ ഹാ. ഓ ശരി. ആ ഹാ ആ ഹാ.
ആ സമയത്ത് ഇപ്പം തേൻ കാണുകയില്ല, തേനീച്ച മുട്ടയൊക്കെ കാണും.
തേനീച്ചകളെ കാണാൻ പറ്റും, കാണാൻ പറ്റും. നമുക്ക് ഇതിനകത്ത് ഏതെങ്കിലും പെട്ടികൾക്കകത്ത് ഇപ്പം തേൻ കാണാൻ പറ്റുന്ന രീതിയിലുള്ള പെട്ടികളുണ്ടോ ഇവിടെ?
ആ PVCയുടെ വേണം തുറന്ന് കാണിക്കാം.
അതൊന്ന് തുറന്ന് കാണിക്കുക. അതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പൊ ഏത് ഇങ്ങനെ പല ടൈപ്പിൽ തടിയുടെ ഉണ്ട്, PVC ഉണ്ട്, ഇതെല്ലാം ഇങ്ങനെ പല രീതിയിൽ കൊടുത്തേക്കുന്നതിന്റെ കാര്യം എന്തോ
അത് ചുമ്മാ ഒരു രസത്തിന് വേണ്ടി ചെയ്യുന്ന, കാണാൻ ഭംഗിയൊക്കെ വെച്ചേ.
കൊടുത്തേക്കുന്നേ ഉള്ളല്ലേ? അല്ല അത്രേ ഉള്ളല്ലേ?
പിന്നെ ഈ പെട്ടി, ഈ രണ്ട് തട്ടുള്ള പെട്ടി, ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മുകളിലത്തെ ഇതിന് തേനെടുക്കാൻ പറ്റും.
ഓ ശരി, അങ്ങനെ കാണിക്കാം.
അത് ഞാൻ വേറെ കാണിച്ചു തരാം.
അപ്പൊ നമുക്കിതൊന്ന് തുറന്ന് കാണിക്കാം ബ്രോ.
തുറന്ന് ഇത് തുറന്ന് കാണിക്കണം, അത് വേറെ പെട്ടിയുടെ കാണിക്കാം.
ഇതിനകത്ത് തേൻ പെട്ടി കാണിക്കാം അല്ല? ഇതിനകത്ത് ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ എന്തുമായിരിക്കും? തേൻ ഈച്ചകളെ കാണുമോ?
ഇതിനകത്ത് ഇപ്പം മുട്ടയൊക്കെ കുറവാ, ഈച്ച കുറവായത്.
കുറവായിരിക്കും അല്ലേ? ആ ഓ ശരി.
ആ, ഇപ്പം മഴക്കാലം കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ.
അപ്പൊ നമുക്ക് തേനൊക്കെ ഉള്ള ഒരു പെട്ടി കാണിക്കല്ലേ?
ഈച്ച കുറവ്. ഒരെണ്ണം കാണിക്കാം.
അത് മാറ്റി വെച്ചിട്ടുണ്ടല്ലേ?
ആ കാണിക്കാം.
നോക്കാം നോക്കാം. ഇതിപ്പം രണ്ട് പെട്ടിയാണോ ഇത്?
അത് രണ്ട് തട്ടുള്ള പെട്ടിയാണ്.
ആ ഹാ
സംശയമുണ്ട്, ഇതിനകത്ത് നടുക്കത്തെ ഒരു പലകയുണ്ട്.
ശരി.
അത് വെച്ച് കഴിഞ്ഞാൽ മുകളിലോട്ട് നമുക്ക്
ഇതിന്റെ മുഖത്തൊന്നും തൊട്ടേ ഇത് തേനീച്ച പിടി കുത്തായിരിക്കണോ?
തേനീച്ച നമ്മുടെ ചെവിക്കകത്ത് കയറാതിരിക്കാൻ, ഇത് ചെറുതേനീച്ചയ്ക്ക് ചെവിക്കകത്ത് കയറാതിരിക്കാനും ചെവി മുടിയിലൊക്കെ കയറാതിരിക്കാനേ.
ഓ ശരി. ആ ഹാ.
വൻതേനീച്ചയാകുമ്പോൾ നമ്മുടെ മുഖത്ത് കുത്താതിരിക്കാനാണ്. ചെറുതേനീച്ച നമ്മളെ കുത്തുകയല്ല, കടിക്കും, പിന്നെ രോമത്തിനകത്തൊക്കെ കയറും.
ഓ ശരി.
വൻതേനീച്ചയാണ് കുത്തുന്നത്.
കുത്തുന്നല്ലേ? ഓക്കെ
ഇപ്പോൾ തേനീച്ച കയറുന്ന വാതിലാണ് ഇത്.
ഓക്കെ. ആ ഹാ.
അവർ കയറുന്ന ഇറങ്ങുന്ന ഒറ്റ വാതിലും ഉണ്ടാവുള്ളൂ.
ഓ ശരി. ആ
ഇവർ മെഴുക് വെച്ചാൽ ഇതെല്ലാം ഒട്ടിച്ച് വെക്കുന്നത്.
ഒട്ടുന്നല്ലേ? ആ ഹാ ഹാ. ഓ ശരി. ആ ഹാ. അതാണ്.
ഇതിന് നടുക്കൊരു പലകയുണ്ട്, അത് ഞാൻ വെച്ചില്ലായിരുന്നു ഈ പ്രാവശ്യമേ.
ഓക്കെ. ആ ഹാ.
ഇതുപോലെ പലക ഇനി ഇത് നിറഞ്ഞു കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അടി ഇവിടെ ഒരു പലകയുണ്ട്. പലക വെച്ച് കഴിയുമ്പോൾ ഇനിയുള്ള തേനുകൾ ഇപ്പോൾ ഇത് ഇവരുടെ കൂട്ടിനുള്ള തേനുകളായി. ഇപ്പം ഇതാണ് വിരിയാറായ മുട്ടയും. ഇത് റാണി ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഹോള് കണ്ടോ? ഈ തേനീച്ചകൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കും, ചെറിയ ബോൾ പോലെ.
ഓ ശരി. ആ ഹാ.
അപ്പം അതിനകത്ത് റാണി മുട്ടയിട്ട് കഴിയുമ്പോൾ അതിന് വേണ്ട പുഴുവിന് വേണ്ട തീറ്റയെല്ലാം നിറച്ച ശേഷം അവർ അടച്ചു വെക്കും.
ഓ ശരി. ആ ഹാ.
അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി.
പരിപാടി. ആ കാണുന്ന മെഴുകാണ് നമ്മൾ പിഴിയുന്നത്.
ഇതാണ് തേൻ ഞാൻ കാണിച്ചത്.
തേൻ കാണിക്കുമെന്ന് ഈ കാണുന്ന തേനല്ലേ?
ഇതിനകത്തകത്തായിരിക്കുന്നത് ഇത് മെഴുകാണ്. ഇത് പ്ലാവ്, മാവ് അങ്ങനെ തേനീച്ച പോയി ഇത് ഇതിനകത്താണ് തേന്.
ഓ, അതാണ് ചെറുതേനല്ലേ? ഓ, അതല്ലേ തേൻ ഇപ്പൊ പിഴിഞ്ഞു വെച്ചല്ലേ തേന്?
ഇതാ തേന്.
ഓ ശരി. ആ ആ.
ഇതുണ്ടോ, ശ്രദ്ധിച്ച് നോക്കി, രണ്ട് കളർ കണ്ടോ തേന്? ഒന്ന് ശകലം ലൈറ്റ് കളറും രണ്ടായിട്ട് മിക്സ് ആയിട്ട് കണ്ടോ.
അതെന്താ അങ്ങനെ വരുന്നത്?
അത് ഓരോ ചെടികളിൽ നിന്ന് കിട്ടുന്ന തേന് കളർ വ്യത്യാസവും മണം ടേസ്റ്റ് എല്ലാം വ്യത്യാസമുണ്ട്.
ഉണ്ടല്ലേ? ഓ, വ്യത്യാസമുണ്ടല്ലേ? ഓക്കെ. ഇങ്ങനത്തെ എത്ര പെട്ടിയാണ് നമുക്കിവിടെ വീടിന് ചുറ്റും?
150 എണ്ണം ഉണ്ട്.
150ഓളം പെട്ടികൾ നമ്മുടെ
ഇവിടെ ഒരു 80 എണ്ണം എടുത്തുള്ളൂ. പിന്നെ 2-3 സ്ഥലത്തായിട്ടാണ് വെച്ചത്.
പലയിടത്തായിട്ട് വെച്ചിട്ടുണ്ടല്ലേ? ഓ ശരി. അപ്പൊ ഇതിന്റെ തേനീച്ച നിങ്ങൾ തേന്റെ വിൽപ്പനയുണ്ടോ? അതെങ്ങനെ?
തേൻ കൊടുക്കുന്നുണ്ട്, കോളനി കൊടുക്കുന്നുണ്ട്.
തേൻ കൊടുക്കുന്നുണ്ട്, കോളനി കൊടുക്കുന്നുണ്ട് അല്ലേ? എല്ലാ പരിപാടിയും ഉണ്ട്.
തേനൊക്കെ നേരത്തെ ബുക്ക് ചെയ്യണം, സീസണ് മുമ്പ് ബുക്ക് ചെയ്യണം.
ഓ ശരി. ഇത് ശരിക്കും സീസൺ എപ്പോഴാ?
സീസൺ ഒരു മാർച്ച് മാസം ഒറ്റ സീസണേ ഉള്ളൂ. ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം എടുക്കാൻ പറ്റുള്ളൂ ചെറുതേന്.
ഓ ശരി. ഇത് ചെറുതേൻ്റെ? ഓ ശരി.
അല്ലെ നമുക്ക് എപ്പോഴും അങ്ങനെ ഈ ചെറുതേൻ കിട്ടുകയില്ല. അതാ സീസണിൽ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം നമ്മൾ എടുത്തു വെച്ച് അവർക്ക് അയച്ചു കൊടുക്കും.
കിട്ടത്തില്ലല്ലേ? ആ ഹാ ഹാ. ഓ ശരി. ബിംറോ, ഇത് രണ്ട് പെട്ടി അല്ലേ?
രണ്ട് തട്ടുള്ള പെട്ടിയാണ്.
രണ്ട് പെട്ടിയുള്ള പെട്ടി. ആ.
അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലെ മുകളിലോട്ട് തേൻ നിറയും.
ഓ ശരി. ആ ഹാ ഹാ ഹാ.
ഇത് തേൻ നിറഞ്ഞേക്കുന്നതാണ്.
അത് തേൻ അത് മൊത്തം ഫുള്ള്.
ഇതുണ്ടോ ഹോൾ ഇട്ടേക്കുന്നുണ്ടോ?
ആ. ഓ ശരി.
തേനീച്ച അടിയിൽ നിന്ന് കയറി വരുന്ന.
ആ ഹാ ഹാ ഹാ.
ഇതാകുമ്പോൾ നമുക്ക് തൊപ്പിയൊന്നും ആവശ്യമില്ല.
ഓ ശരി. തേനീച്ച ശല്യം ചെയ്യാതെ തന്നെ തേൻ എടുക്കാൻ പറ്റും.
തേനീച്ചയെ ശല്യം ചെയ്യാതെ തേനെടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് നിറച്ചും തേനാവും.
ആ ഹാ ഹാ.
ഇപ്പം സീസൺ തുടങ്ങിയിട്ടില്ല.
ഓ ശരി. ഓക്കെ. അപ്പൊ അടിഭാഗത്ത് ഫുള്ള് തേനീച്ചയാണ് ഇപ്പോഴേ?
ആ തേനീച്ച ഉണ്ട് ഇപ്പോൾ.
ഓക്കെ. ആ ഹാ ഹാ.
ഇപ്പം തേനീച്ച ശല്യം ചെയ്യാതെ നമുക്ക് തേനെടുത്തിട്ട് തിരിച്ച് അതുപോലെ അടച്ചു വെക്കാം.
അതെടുക്കാൻ പറ്റും അല്ലേ? ഓ ശരി. ഓക്കെ. ഈ കാണുന്ന എല്ലാം കണ്ടോ, ഇതെല്ലാം തേനീച്ചപ്പെട്ടികളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇതിൻ്റെ തേനീച്ചയുടെ കോളനി വേണേലും അതുപോലെ തന്നെ തേൻ വേണോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രോ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.